ഡേ വാടേ, മതിയുടെ കുടിച്ചത് വാടേ, ഇങ്ങോട്ട് വാടേ, ഇങ്ങോട്ട് വാടേ.
മോഹൻചേട്ടാ, ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ ഒരു ഡോഗിനെ കന്നി എന്ന് പറഞ്ഞ ബ്രീഡിനെ വളർത്തുന്നുണ്ട്?
ഞാനൊരു മൂന്ന് വർഷത്തിനകത്താണ്.
മൂന്ന് വർഷമായിട്ട്.
ആ
നമുക്ക് വലിയ ഡോഗ് നമുക്ക് ഈ ഒരു ഫീമെയിൽ മാത്രമേ ഉള്ളൂ?
ഉള്ളു
ഓക്കെ. അപ്പം പിന്നെ നമുക്ക് പപ്പീസ് ഉണ്ട്.
പീസുണ്ട്, അഞ്ചെണ്ണമുണ്ട്.
പപ്പീസ് ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? അഞ്ചെണ്ണം ഉണ്ട്. ഈ ഒരു കന്നി എന്ന് പറഞ്ഞ ബ്രീഡിനെ പറ്റി ഇപ്പോൾ ഒരാൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പറഞ്ഞു തരാനുള്ളത്?
എനിക്ക് കന്നി എന്ന് പറയുന്ന ബ്രീഡിനെ പറ്റി പറയാനുള്ളത് മണം പിടിച്ചു പോകാനുള്ള കഴിവ്, ഓട്ടം, പിന്നെ നമ്മുടെ ഈ ബൗണ്ടറി സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക ആപ്റ്റിറ്റ്യൂഡ് ഇതിനുണ്ട്.
ഓക്കെ
നമ്മളെ ബൗണ്ടറിയിൽ ഒരു ജീവികളോ ഒരു മനുഷ്യനോ ഒന്നും കയറത്തില്ല, അതിനങ്ങനെയുള്ള പ്രത്യേകതയുണ്ട്.
ഓക്കെ ശരി.
പിന്നെ രോഗപ്രതിരോധ ശക്തിയുണ്ട്, ഫുഡ് കുറച്ച് മതി.
ഓക്കെ.
പിന്നെ അധിക നാൾ, അതായത് പത്ത് ഇരുപത് വർഷത്തിനടുത്ത് ഇതിന് രോഗങ്ങളൊന്നും ഇല്ലാതെ ഇത് ജീവിക്കും.
ഓ ശരി.
അപ്പോൾ അത് അങ്ങനെ ആ കൂടുതൽ കാലം ജീവിക്കും.
രോഗപ്രതിരോധ ശേഷി കൂടുതലാ, പിന്നെ കൂടുതൽ കാലം ജീവിക്കും അല്ലേ? ഓ ശരി.
അത്
ചേട്ടൻ നേരത്തെ വേറെ ഏതെങ്കിലും ഡോഗ്സിനെ വളർത്തിയിട്ടുണ്ടോ?
വേറെ നമ്മൾ ഈ ജർമ്മൻ ഷിപ്പ്യാർഡ്, പിന്നീട് വേറെ ഒരു ഒരു പിന്നെ ഒരു ക്രോസിൻ്റെ വേറൊരു പട്ടിയുണ്ട് ജർമ്മൻ ഷിപ്പ്യാർഡ്.
വളർത്തിയിട്ടുണ്ട്.
ആ അതിൻ്റെ ക്രോസ്.
ഓക്കെ. ഓ
പിന്നെ നമ്മുടെ വീട്ടുകാർ, വീട്ടിലുള്ള സ്ത്രീകളും കുട്ടികളും വീട്ടിലുള്ളവരായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റാണ്, നല്ല സ്നേഹമാണ്.
ശരി.
എപ്പോഴും നമ്മൾ സംരക്ഷണം, നമ്മളെവിടെ പോയാലും നമ്മൾ കൂടെ നിൽക്കും.
ഓക്കെ
ആ പിന്നെ ഒരു കുഞ്ഞുങ്ങളോ ഒരു ജീവികളോ ഇതിനകത്ത് കയറത്തില്ല.
ശരി. നല്ല കാവൽക്കാരാ.
ആ അങ്ങനെ ആ കല്ല കാല തികഞ്ഞ കാവൽക്കാരാണ്.
ഓക്കെ. ചേട്ടന് എന്ത് പർപ്പസിന് വേണ്ടാ ഈ ഒരു ഡോഗിനെ എടുത്തത്?
ഇത് നമ്മൾ വീട്ടിൽ കാവൽ മാത്രമല്ല, നമ്മൾ നമ്മൾ പിന്നെ ഈ വീട്ടിലുള്ള സംരക്ഷണവും മറ്റ് വേറെ വെളിയിൽ നിന്നുള്ള പട്ടികളൊന്നും വരാതിരിക്കാനും അതൊക്കെയാണ്.
കാവലെന്ന് ഉദ്ദേശിച്ച് മാത്രമാണോ അത്? പിന്നെ ഓക്കെ. ആ ഒരു ഇതിനു വേണ്ടി എടുത്തതാ.
ആ
അപ്പൊ ആ ഒരു ആവശ്യം ഈ ഒരു ഡോഗിനെ കൊണ്ട് നിറവേറ്റാൻ കഴിയുന്നുണ്ടോ?
ആ കഴിയുന്നുണ്ട്, കഴിയും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നല്ലൊരു കാവൽക്കാരും വേറെ ഡോഗൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ അകത്തോട്ട് കയറ്റാതിരിക്കുക.
ആ അതിനൊന്നും തൊട്ട് കയറ്റില്ല, അതൊക്കെ ചാടി ഓടിച്ചിട്ടുള്ളൂ.
ശരി. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമുക്കിവിടെ വേറെ ഡോഗ്സ് ഏതെങ്കിലും ഉണ്ടോ നമ്മുടെ വീട്ടില്?
വേറെ ഡോഗ്സ് ഇപ്പോഴുള്ളത് ഇപ്പോൾ അമേരിക്കൻ പുള്ളി മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ അതും ഇതുകൂടെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അത് വലിയ പിന്നെ ഫ്രണ്ട്ലിയാണ് അവർ.
ഫ്രണ്ട്ലിയാണ്.
ആ ഫ്രണ്ട്ലിയാണ്.
ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വേറെ ഡോഗ്സ് ഉണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചതാ. ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഫ്രണ്ട്ലിയാണ്, നല്ല ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഇരിക്കുന്നല്ലേ?
ആ ആ
ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു മദർ ഡോഗിനെ എത്ര നാളാ, എത്ര പ്രായമുള്ളപ്പോൾ ഇവിടെ കൊണ്ടുവന്ന്?
ഇതിനെവിടെ കൊണ്ടുവന്ന് ഒരു മാസം.
ഒരു മാസം പ്രായമുള്ളപ്പോൾ കൊണ്ടുവന്നതാ.
ആ ഇതിൻ്റെ പേര് ജിമ്മി.
ഇവിടെ പേരെന്തുവാ? ജിമ്മി, അങ്ങനെ ഇട്ടേക്കുന്നല്ലേ?
ആ ആ
ഓക്കെ. ജിമ്മി ഇപ്പൊ ക്രോസ് ചെയ്തേക്കുന്ന ഏത് ഡോഗിനെ കൊണ്ടാ?
അത് ഈ പിന്നെ കന്നി ഡോഗ് തന്നെ.
ഓക്കെ. അതിവിടെ അടുത്ത് തന്നെയുള്ളതാണോ?
ഊ ഇത് കാലി ഒന്ന് കടിക്കുന്നു. ഏ
അതിവിടെ അടുത്തുള്ളത് തന്നെയാണോ?
ആ പരവൂർ, അങ്ങ് പരവൂരുള്ള പരവ് പരവ് ഏത് നാൽപ്പത് ദിവസം, നാൽപ്പത് ദിവസമായത്.
ശരി ശരി. ഓക്കെ. ഈ പപ്പീസൊക്കെ ഇപ്പൊ എത്ര ദിവസമായി? ഈ പപ്പീസൊക്കെ എത്ര ദിവസമായി? നാൽപ്പത് ദിവസമായിട്ടുണ്ട്. Okay okay. അപ്പൊ നിങ്ങളിപ്പം നമ്മുടെ കന്നി ഡോഗ് അല്ലേ, ജിമ്മിയാണ് കണ്ടത്. ജിമ്മിയുടെ പപ്പീസാണ് ഈ അഞ്ച് പേര് അല്ലേ?
അഞ്ച് പേര്,
ഇതിനകത്ത് എത്ര മെയിലും ഫീമെയിലും ഉണ്ട്?
നാല് ഫീമെയിലും ഒരു മെയിലും.
ഒരു മെയിലും ഉണ്ടല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പൊ ഇതിന്റെ ഈ ഒരു ഡോഗിനെ ഇപ്പൊ നിങ്ങൾ ഒരു മാസം പ്രായമുള്ളപ്പോൾ ഈ ഒരു ഫീമെയിലിനെ കൊണ്ടുവന്ന, മദറിനെ കൊണ്ടുവന്ന, ഇപ്പൊ ഒരു മൂന്ന് വർഷം ആവുന്നു.
ആ ആ
ഇത്രയും നാളും എങ്ങനെയുണ്ട് അതിന്റെ ഒരു വളർച്ച? എങ്ങനെയാ അതാ ഫുഡും കാര്യങ്ങളും?
വളർച്ച ഫുഡൊക്കെ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് അങ്ങനെ കൂടുതൽ പുറത്തുനിന്ന് ഈ പിന്നെ ഇതിൻ്റെ ഈ പാക്കറ്റ് ഫുഡുകൾ അതങ്ങനെ കൊടുക്കത്തില്ല.
പാക്കറ്റ് ഫുഡൊന്നും. ഓക്കെ.
ആ നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ തന്നെയാണ് കൊടുക്കുന്നത്.
വീട്ടിലെ ഫുഡ് തന്നെയാണ് കൊടുത്തു വളർത്തി.
ആ വീട്ടിലെ ഫുഡുകൾ കൊടുക്കുന്നത്. അപ്പോൾ അസുഖം അങ്ങനെ വലുതായിട്ട് വന്നിട്ടില്ല.
എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
പിന്നെ വല്ലപ്പോഴൊക്കെ ഈ വിരയുടെ മരുന്ന് കൊടുക്കും, അത്ര തന്നെ.
ഓ, അത് സാധാരണ കൊടുത്തല്ലേ നമ്മൾ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ആ അതെ അതെ, അങ്ങനെ. അല്ലാതെ പിന്നെ അസുഖങ്ങളൊന്നുമില്ല.
ഓക്കെ. ഇപ്പം ഇപ്പം കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഇപ്പം മുപ്പത് ദിവസം കഴിഞ്ഞു.
ആ ആ
കുഞ്ഞുങ്ങളെ എന്ത് കുഞ്ഞുങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥ എന്താ? കുഞ്ഞുങ്ങൾക്ക് ഫുഡ് നിങ്ങൾക്ക്?
കുഞ്ഞുങ്ങൾക്ക് നമ്മളിപ്പോഴ് പിന്നെ ഈ പാല്, പിന്നെ ചോറ്, പിന്നീട് പിന്നെ കൂരവ്, ഇങ്ങനെയുള്ള കുറുക്കളൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ശരി.
പിന്നെ പാലും ചോറും തൈരും ചോറും കൊടുക്കും.
ഓക്കെ.
തൈരും ചോറും കൊടുക്കുമ്പോൾ നല്ല പ്രതിരോധ ശക്തി ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഫുഡുകളാണ് കൂടുതലും കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ വെച്ചിട്ട് അതിൻ്റെ സൂപ്പ് എടുത്തിട്ട് ചോറിൽ ഒഴിച്ച് കൊടുക്കും.
ഓ ശരി.
പിന്നീട് ചിക്കൻ കാല് ചെറുതായിട്ട് ഞറുക്കിയിട്ട് അത് കൊടുക്കും.
ഓക്കെ.
പിന്നെ പാല്, തൈര്, പിന്നെ ഈ കുറുക്ക് ഇതൊക്കെ തന്നെ കൊടുക്കുന്നത്. പിന്നെ മത്സ്യം കൊടുക്കും, മത്സ്യം വേവിച്ച് കൊടുക്കും.
മെയിനായിട്ട് നമ്മുടെ വീട്ടിലെ ഫുഡ് കൊടുക്കുമല്ലേ?
ആ ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട്, അല്ല ഉപ്പല്ല, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ച് കൊടുക്കും.
ഓ ശരി. ആ കൊടുക്കുമായിരുന്നല്ലേ?
ആ
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഫുഡ് മാത്രം മതി, നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ പിന്നെ വളർത്താൻ പറ്റും.
മാത്രമേ ഉള്ളൂ, അല്ല വേറെ ആ വളർത്താൻ പറ്റും. കുറഞ്ഞ ചിലവ് വന്നത്. പിന്നെ രണ്ടാമത് നമുക്ക് രോഗപ്രതിരോധ ശക്തി എപ്പോഴും നല്ല ദീർഘനാൾ ജീവിക്കും.
അസുഖങ്ങളൊന്നും വരില്ല. ആ ഓക്കെ
എന്നുവെച്ചാൽ രോഗം വന്ന് ഇത് പെട്ടെന്ന് ഇതായി പോവില്ല.
ഓക്കെ.
ആ അമ്മ അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മൾ മുമ്പേ നല്ല ഓട്ടക്കാരാണ്, നല്ല ഓട്ടക്കാരൻ, ഭയങ്കര ഓട്ടമാണ്.
നല്ല ഓട്ടക്കാരല്ലേ? ഓ ശരി. ഓക്കെ. ചേട്ടൻ ഈ ബ്രീഡിനെ പറ്റി എവിടെ നിന്ന് അറിവ് ലഭിച്ച ഈ ഒരു ബ്രീഡിനെ പറ്റി?
വീടിനെ കുറിച്ച് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോഴും പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കണ്ടൊക്കെയാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്.
ഓക്കെ. പിന്നെ എന്നിട്ട് തമിഴ്നാട്ടിൽ പോയി എടുക്കുമായിരുന്നു.
യൂട്യൂബിൽ ആ തമിഴ്നാട്ടിൽ പോയി എടുക്കുമായിരുന്നു.
Okay okay.
ആ
നമുക്കന്നേരം ഈ ഇതിൻ്റെ ഫീമെയിലിനെ കാണിച്ചു, ഇതിൻ്റെ ഫാദർ ഏത് കളറാണ് വരുന്നത്?
ഫാദറ് കറുപ്പ് കറുപ്പ് ഇവിടെ എല്ലാം ഈ കറുപ്പ് തന്നെ.
ഈ പപ്പീസിൻ്റെ കളർ തന്നെയാണ്. ഓക്കെ.
പിന്നെ മുഖത്തൊക്കെ ഏതാണ്ട് ഇതുപോലെ ഇതുപോലത്തെ കളറാണ് മുഖത്തും ഈ കാലൊക്കെ ഏതാണ്ട് ഇതുപോലെ തന്നെ സൈസ് അത്.
ശരി. ഓക്കെ. വന്നേക്കുന്നത്.
ആ അതാണ് ഈ കുട്ടികളിങ്ങനെ വന്നത്.
ഓക്കെ. ഫാദർ ഇച്ചിരി നല്ല ഹൈറ്റ് ഉള്ളതാ തോന്നുന്നല്ലേ?
ആ ഹൈറ്റുള്ളതാണ്.
ഓക്കെ.
ആ ആ ആ
നല്ല ആരോഗ്യമായിട്ട് പപ്പീസ് അല്ലേ ഇരിക്കുന്നല്ലേ? ഓക്കെ. ഇതിപ്പം ഫാദറിൻ്റെ കളറാണോ പപ്പീസിന് വന്നേക്കുന്നത് കൂടുതലും?
ഫാദറിൻ്റെ മദറിൻ്റെ രണ്ട് കളറുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? ഓ ശരി. അപ്പോൾ ബാക്കി ഓക്കെ.
ഫാദറിൻ്റെ കളറാണ് കൂടുതലുണ്ട്.
അതിൻ്റെ ആ ഒരു ടെയിലും വായും എല്ലാം ഒന്ന് കാണിക്കുമോ? പല്ലും എല്ലാം ഒന്ന്.
ഇതിൻ്റെ ഇതാണ്ട് ആ സിസർ വൈറ്റാണ് ഉണ്ട് എല്ലാം ഉണ്ട് ഉണ്ട്.
ആ നമ്മുടെ പപ്പീസിൻ്റെ നമ്മുടെ ആ ഒരു സിസർ ബൈറ്റ് പോലെ തന്നെ കിട്ടിയേക്കുന്നല്ലേ? ഓ ശരി. ആ ഓക്കെ. നല്ല ബൈറ്റൊക്കെ നല്ല ഒരു വിഷയം, നല്ല ബൈറ്റാ അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഇതുണ്ട്.
ഓ ശരി. വാലൊക്കെ എന്താണ് ചേട്ടാ പപ്പീസിൻ്റെ? വാലൊക്കെ ആയാലും എനിക്ക് തോന്നുന്നു മദറിൻ്റെ ടെയിലിനെക്കാട്ടും നല്ല ടെയിലാണ് പപ്പീസിൻ്റെ അല്ലേ?
ഏ ഏ
ആ ഫാദറിൻ്റെ ഇതായിരിക്കും. നല്ല കളറും വന്നു, നാലും നല്ല അഞ്ചെണ്ണവും നല്ല നമ്മുടെ തമിഴ്നാട് കന്നി എന്ന് പറഞ്ഞ ആ ഒരു കളർ വരുമ്പോൾ ആദ്യം ഈ ഒരു കളറാണ്.
ആ ആ ഈ കളറിനാണ് പ്രത്യേകത.
അതെ അതെ. അപ്പോൾ നല്ല കളറാണ് പപ്പീസിനും.
അതെ അതെ, പപ്പീസ് കളറാണ് ഈ പപ്പീസ്.
മദറിനെക്കാട്ടിലും നല്ലൊരു കളറാണ് നമ്മുടെ പപ്പീസ് പപ്പീസിന് കിട്ടിയേക്കുന്നത്. നമ്മൾ സാധാരണ കന്നി എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു കളറാണ് മനസ്സിൽ വരുന്നത്.
അതെ അതെ. ആ ഇതാണ് നമ്മളെ കണ്ണിയാണ്.
അതെ അതെ.
അതെ അത് തന്നെ അത് തന്നെ.
ഇതിനകത്ത് മുഖത്ത് ചുവപ്പുള്ളത് കൊണ്ട് വെള്ളയുള്ളതുകൊണ്ടല്ലേ?
വെള്ളം അങ്ങനെ കൂടുതലില്ല. വെള്ളം കണ്ട് ഇതിന് മാത്രമേ ഉള്ളൂ, ഒരെണ്ണത്തിന് മാത്രമേ ചെറിയൊരു കൂട്ടത്.
ആ മാത്രമേ ഉള്ളൂ അല്ലേ? ആ ഹാ ഹാ ഹാ.
ബാക്കിയെല്ലാം കണ്ട് ഇത് തന്നെ തന്നെ ചെങ്കണ്ണിയാ.
അപ്പോൾ നമ്മുടെ ചെങ്കന്നി എന്ന് വേണമെങ്കിൽ പറയാൻ തോന്നുന്നു. അതെ അല്ലേ? ഓക്കെ.
കണ്ട്
പപ്പീസെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും അല്ലേ?
ആ അല്ലെങ്കിൽ ഇത് അങ്ങനെ തടി വയ്ക്കുന്ന ടൈപ്പ് അല്ലല്ലോ, മനസ്സിലായ?
ഓ ശരി.
ഇത് നമ്മൾ എത്ര കഴിച്ചാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
എത്ര കഴിച്ചാലും ഇങ്ങനെ. ഓക്കെ.
അങ്ങനെയാണ് എൻ്റെ സ്വഭാവം.
സ്വഭാവം നമ്മൾ എത്ര ഫുഡ് കൊടുത്താലും ഇങ്ങനെ തന്നെ ഇരിക്കും. ഓ ശരി.
ഇരിക്കുന്നു കടയൊക്കെ ഒട്ടി ഇങ്ങനെ ഒരു എല്ലും കോലും കണക്കിരിക്കും. പക്ഷേ സ്റ്റാമിന കൂടുതലാണ്, ഭയങ്കര സ്റ്റാമിനയാണ്.
സ്റ്റാമിനയാണ്. എത്ര ഓടിയാലും ഒന്നും തളരത്തില്ലല്ലേ?
കടിക്കാൻ കടിക്കാൻ ചെന്നാൽ പിന്നെ ഒരു നിവർത്തിയില്ല.
ഓ ശരി. എന്തെങ്കിലും കടി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
അമ്മ നമ്മളെയൊന്നും കടിക്കില്ല, വീട്ടുകാരെ കടിക്കില്ല, വെളിയിലൊക്കെ കടി ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ആ ആ. അല്ല, വെളിയിൽ വന്നവർക്ക്. ഓ ശരി, ഇത് വരുമ്പോൾ തന്നെ കുറച്ചറിയിക്കും.
ആ അപ്പോഴേ അങ്ങ് ചെല്ലല്ലേ, അഴിച്ചുവിട്ടേ അപ്പോഴേ അവിടെ അങ്ങ് ചെല്ലാണ്, ഇങ്ങോട്ട് പിന്നെ പ്രവേശനം ഇല്ലാവർക്കും.
ഓ ശരി, ഓക്കെ.
അങ്ങനെയാണ്.
നിങ്ങൾക്ക് ഇതിന് എന്തായാലും ഇവിടെ തന്നെയാണ് ഈ സിറ്റൗട്ടിലാണോ ഇടുന്നത് അതോ?
നമ്മൾ നമ്മൾ സിറ്റ് ഔട്ടിലിടും, രണ്ട് കൂടുണ്ട്, കൂട്ടിലിടും.
ആ
പിന്നെ പ്രസവിച്ചൊക്കെ അവിടെ അപ്പുറത്ത് ഷെഡുണ്ട്, അതിനകത്ത് ഒരു സൗകര്യം ചെയ്ത് കൊടുത്തു.
ഓ ശരി,
അപ്പോൾ അവിടെ പോയി പ്രസവിച്ചു.
ഓക്കെ.
നമുക്ക് പിന്നൊന്നും അറിയണ്ട, അത് തന്നെ എല്ലാം ചെയ്തു കൊടുക്കും, ഒന്നുമില്ല.
പ്രസവത്തിന്റെ സമയത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നോ? ഓ ശരി,
അത് തന്നെ തന്നെ അവിടെ നമ്മൾ സ്ഥലം കാണിച്ചു കൊടുത്തു, അവിടെ പോയി അവിടെ പ്രസവിച്ച് നമ്മൾ രാവിലെ നിന്നപ്പം കുട്ടികളായിട്ട് ഇങ്ങനെ കിടക്കുന്നു, പാല് കൊടുത്തോണ്ട് കിടക്കുന്നു.
ഓ ശരി, ഉം. ഓ ശരി. ഉം, ഉം, ഉം.
അതെല്ലാം ക്ലീനിങ് എല്ലാം അത് തന്നെ ചെയ്തിരുന്നു, നമ്മളൊന്നും ചെയ്യണ്ട.
മോഹൻ ചേട്ടാ, ഇപ്പം നമുക്ക് ഈ ഒരു കന്നി എന്ന് പറയുന്ന ബ്രീഡിനെ വളർത്താൻ താ- ആഗ്രഹിക്കുന്നവരോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഓക്കെ, എനിക്ക് പറയാനുള്ളത് അവർക്ക് പിന്നെ വളരെയേറെ പിന്നെ അവർ പിന്നെ കെയർ കെയർ കിട്ടുന്നതും നല്ല സ്നേഹം കിട്ടുന്നതും വീട്ടിലുള്ള കുട്ടികളടുത്തും പിന്നെ സ്ത്രീകളടുത്തും മറ്റുള്ളവരടുത്തും നല്ല പ്രത്യേക കരുതലും സ്നേഹവും പിന്നെ നമ്മളടുത്ത് എപ്പോഴും പിന്നെ ഇങ്ങനെ പിന്നെ ഇത് അറ്റാച്ച്മെൻ്റായിട്ട് നിന്നോളും.
ഓക്കെ.
ആ പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ നമ്മളിപ്പോൾ രാവിലെ ഉറക്കം എണീച്ച് ഞാൻ ഇറങ്ങി വന്ന് പിന്നെ വന്നില്ലെന്നുണ്ടെങ്കിൽ അപ്പോഴേ അവിടെ വന്ന് വിളിക്കും, അവിടെ വന്ന് എന്നെ വിളിക്കും, കട്ടിലിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വിളിക്കും ഈ പട്ടി അങ്ങനെ.
ഓ ശരി, ഓക്കെ. ഓ ശരി, നമ്മളെ വിളിച്ചു കൊണ്ടതല്ലേ?
ആ നമ്മളെ വിളിച്ചോണത്, അതാണ് സ്ഥിതി.
ഓ, അതുപോലെ അത്രയ്ക്ക് സ്നേഹമായിടും അല്ലേ?
ആ അതുപോലെ അതുപോലെ നമ്മളിപ്പോൾ ഇവിടെ കെട്ടിയിരുന്നാലും ഇവിടെ അങ്ങ് മൂത്രം ഒഴിക്കത്തും ഒന്നുമില്ല. നമ്മളടുത്ത് പറയും അത് മൂത്രം ഒഴിക്കണമെന്ന് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അങ്ങ് അഴിച്ചു വിട്ടാൽ മതി, അങ്ങോട്ടും എല്ലാം ദൂരെ പോയിട്ട് ചെയ്തിട്ട് വരും.
ഉം, ഉം. ഓ ശരി, കുറച്ചറിയിക്കും. ഓക്കെ.
ആ അങ്ങനെ
അതുമല്ല, ഏറ്റവും എന്ന് വെച്ചാൽ നല്ല കൂടുതൽ കാലം ആ, ആയുസ് കിട്ടുന്നത്, പിന്നെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വളർത്താൻ പറ്റുന്ന.
ആ ആയുസ് കിട്ടുന്ന അതെ. ആ കുറഞ്ഞ ചിലവ് ചിലവ് മെയിൻ്റനൻസ് ഇല്ല, അസുഖങ്ങളൊന്നുമില്ല.
ഓക്കെ, അസുഖങ്ങളൊന്നും വരത്തില്ല. ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ ഫുഡ് ഫുഡുകൾ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ? ആ, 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 ആ.
ആ ആ നമ്മൾ ഫുഡുകളോ അല്ലെങ്കിൽ ഈ മീനോ ചിക്കനോ അല്ലെങ്കിൽ സൂപ്പോ എന്ത് കൊടുത്താലും കഴിക്കും.
എന്ത് കൊടുത്താലും കഴിക്കുമല്ലേ? ഓ ശരി.
ആ ഡേ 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 ഡേ
ഉം. അമ്മയുടെ അടുത്ത് മാറ്റിയതിൻ്റെയാ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു മെയിലും നാല് ഫീമെയിൽ പപ്പി നമുക്കിപ്പോൾ ഉള്ളൂ അല്ലേ?
കേട്ടെ. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മുടെ കറക്റ്റ് ഈ സ്ഥലം എവിടെ ചേട്ടാ?
ഇത് പിന്നെ പൂത പൂ കൊല്ലം ജി കൊല്ലം ജില്ലയിൽ പൂതക്കുളത്ത് ചക്കവളമുക്ക്, പൂതക്കുളം ചക്കവളത്ത്, പരവൂരിനടുത്ത്, പരവൂർ, കൊല്ലം പരവൂരാണ്.
നമ്മുടെ കൊല്ലം ജില്ലയിലെ. ഓക്കെ, നമ്മുടെ പറവൂർ അടുത്ത്, പറവൂർ. ഓക്കെ ഓക്കെ ഓക്കെ, പപ്പീസ് ഇപ്പോൾ മുപ്പത് ദിവസമായിട്ടുണ്ടല്ലേ?
അപ്പോൾ അല്ല, നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം.
ആ, പപ്പീസ് ഇപ്പോൾ നാൽപ്പത് ദിവസമായിട്ടുണ്ടല്ലേ? ഓക്കെ.